പ്രവാസ ലോകത്തെ പുതുപുത്തൻ വാർത്തകൾ അറിയുന്നതിനായി നിങ്ങൾ ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഖത്തറിലെ ഇന്ത്യക്കാർക്ക് ഇനി ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് യു പി ഐ വഴി പേയ്മെന്റുകൾ നടത്താൻ കഴിയും. ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമായ ക്യു എൻ ബിയുമായി N P C I international payment കരാർ ഒപ്പിട്ടതിനെ തുടർന്നാണ് ഈ സൗകര്യം. ഖത്തറിൽ യു പി ഐ സ്വീകാര്യത പ്രാപ്തമാക്കുന്നത് രാജ്യം സന്ദർശിക്കുന്ന ധാരാളം ഇന്ത്യക്കാർക്ക് ഗണ്യമായ നേട്ടങ്ങൾ നൽകുമെന്നും അവരുടെ ഇടപാടുകൾ ലളിതമാക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് എൻ പി സി ഐ ഇന്റർനാഷണലിന്റെ ഡെപ്യൂട്ടി ചീഫ് അനുഭവ് ശർമ്മ പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒൻപത് ദശാംശം എട്ട് ദശലക്ഷമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ നല്ലൊരു ശതമാനം ആളുകൾ ദോഹയിലുമെത്തും. മെട്രോ വാഹനങ്ങളിലും സ്റ്റേഷനുകളിലും എല്ലാത്തരം പൊതുഗതാഗതങ്ങളിലും പുകവലി കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ആരെങ്കിലും ലംഘിക്കുന്നതായി കണ്ടെത്തിയാൽ ആയിരം ഖത്തർ റിയാൽ മുതൽ മൂവായിരം ഖത്തർ റിയാൽ വരെ പിഴ ഈടാക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. മെട്രോ വാഹനങ്ങളിൽ പൊതുസുരക്ഷ ഉറപ്പാക്കാൻ അടച്ച ഇടങ്ങളിൽ പുകവലി നിരോധിക്കുന്ന രണ്ടായിരത്തി പതിനാറിലെ പത്താം നമ്പർ നിയമത്തിലെ ആർട്ടിക്കിൾ പതിനേഴ് കർശനമായി പാലിക്കണമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്ത് പുകയില കൃഷിയോ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണമോ ഇല്ലാത്തതിനാൽ പുകയില മലിനീകരണം തീരെ ഇല്ലാത്ത ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഖത്തർ. ഇൻഡോർ സ്പേസുകളിൽ പുകവലി നിരോധിക്കുന്നതിനും ഈ ഉൽപ്പന്നങ്ങൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ വിൽക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിനും കർശനമായ നിയമനിർമ്മാണങ്ങൾ നിലവിലുണ്ട്. സ്കൂളുകളിൽ നിന്നും മറ്റ് വിദ്യാഭ്യാസ പരിശീലന സ്ഥാപനങ്ങളിൽ നിന്നും ഒരു കിലോമീറ്ററിൽ താഴെയുള്ള പ്രദേശങ്ങളിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതും നിരോധിച്ചിരിക്കുന്നു. ഇലക്ട്രോണിക് ആപ്ലിക്കേഷനുകൾ വഴി അനധികൃതമായി പാസഞ്ചർ ട്രാൻസ്പോർട്ട് സർവീസ് നടത്തുന്ന കമ്പനികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഗതാഗത മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. റൈഡ് ഹെയിലിംഗ് സർവീസുകളായി പ്രവർത്തിക്കാൻ ലൈസൻസുള്ള ഏഴ് ട്രാൻസ്പോർട്ട് കമ്പനികൾ മാത്രമാണ് ഖത്തറിൽ ഉള്ളതെന്ന് M O T social media പോസ്റ്റിൽ വ്യക്തമാക്കി. Uber, Karuva Technologies, Q Drive, Badr, Aber, Zoom Ride, Ride എന്നീ കമ്പനികൾക്ക് മാത്രമാണ് ആപ്ലിക്കേഷനുകൾ വഴി യാത്രക്കാരുടെ ഗതാഗതം നടത്താൻ അനുമതിയുള്ളതെന്ന് മന്ത്രാലയം വെളിപ്പെടുത്തി. ബാക്കി ഏത് ഏജൻസി ഈ രീതിയിൽ സർവീസ് ഓഫർ ചെയ്താലും അത് നിയമവിരുദ്ധമാണ്. പരിചയസമ്പന്നനായ മെക്കാനിക്കൽ സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. മെക്കാനിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകളിൽ പരിചയമുണ്ടായിരിക്കണം. ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണ്. ഖത്തറിലോ ജി സി സിയിലോ കുറഞ്ഞത് മൂന്ന് മുതൽ നാല് വർഷം വരെ പരിചയം. ഡ്യൂട്ടി ആറ് ദിവസത്തിൽ പത്ത് മണിക്കൂർ വീതം. ശമ്പളം അയ്യായിരം ഖത്തർ റിയാൽ. സ്ഥലം ദോഹ എയർബേസ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മൂന്ന് പൂജ്യം ഒന്ന് പൂജ്യം രണ്ട് മൂന്ന് ഒന്ന് മൂന്ന് എന്ന നമ്പറിലേക്ക് സി വി ഷെയർ ചെയ്യുക.